പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി. ഇന്ന് ഞാനുള്ളത് കോട്ടയത്ത് അതിരമ്പുഴ അടുത്ത് കൈപ്പുഴയിലാണ്. വളരെ മനോഹരമായ മറ്റൊരു പ്രൊജക്റ്റ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഈ വർക്ക് നമുക്ക് തന്നത് നവനീതം ബിൽഡേഴ്സ് കോട്ടയമാണ്. ഏകദേശം 8 വർഷത്തോളമായിട്ട് ഞാൻ അവരുടെ വർക്ക് ചെയ്യുന്നുണ്ട്. കോട്ടയം ഏരിയയിൽ വീട് ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതുകൂടാതെ ഈ വീട്ടിൽ നമ്മൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡും കൂടാതെ ലാമിനേറ്റ്സുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കിച്ചണും അതേപോലെ തന്നെ പാർട്ടീഷന് കൂടാതെ ഒരു പ്രെയർ യൂണിറ്റ് എല്ലാം നമ്മൾ പ്ലൈവുഡ് വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബെഡ്റൂമിലാകട്ടെ പ്രീ ലാമിനേറ്റഡ് MDF വെച്ചിട്ടാണ് ബെഡ്റൂം വാർഡ്രോബ്സ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
കിച്ചണിൽ 3 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ നമ്മൾ ചെറിയൊരു പാൻട്രി യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ഐലൻഡ് കിച്ചൺ ക്രമീകരിച്ചിരിക്കുന്നു. മൂവബിളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സൈഡിൽ നമ്മൾ ഡ്രോ കൊടുത്തിട്ടുണ്ട്, അതുകൂടാതെ ഈ സൈഡിലും ഡ്രോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മൾ 6 ഡ്രോ ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് യൂസ് ചെയ്യാം. 3 ബർണർ ഹോബാണ്. അതേപോലെ 3 1 4 ബാസ്ക്കറ്റ് ഇവിടെയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണം ടാൻഡം ബോക്സ് ആണ്. അത് വയേർഡാണ്. 3 ലെയറുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വയേർഡ് ബോട്ടിൽ പുള്ളൗട്ടാണ്. ഇതുകൂടാതെ നമ്മൾ ഗ്യാസ് കുറ്റി ഇൻബിൽറ്റ് ആണ് നമ്മളിവിടെ വച്ചിരിക്കുന്നത്. ഇൻബിൽറ്റ് വയ്ക്കാനുള്ള സ്പേസ് ആണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു അപ്പർ ക്യാബിൻ കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കേരളം മുഴുവൻ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതേപോലെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.